ഹലോ, ഇന്ന് ഈസ്റ്ററായിട്ട് നമുക്ക് രാവിലെ കുറച്ച് ഐസ്ക്രീമൊക്കെ കിട്ടി കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള ഫ്ലേവറാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ അക്കരെ മലയിലേക്ക് വണ്ടി വിട്ടു. അപ്പം നമ്മൾ കുറച്ച് ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് ചിക്കനും കൂടെ എടുക്കണമെന്ന് വിചാരിച്ചു. നമ്മുടെ കോഴി ഫാമിൽ കുറച്ച് ചെറിയ കോഴികൾ കിടപ്പുണ്ട് കേട്ടോ. അപ്പം ഇതിനകത്ത് കിടന്ന കോഴികളെയൊക്കെ അവർ പിടിച്ചിട്ട് പോയതാണ്. പക്ഷെ നമുക്കിങ്ങനെ ചെറിയ വെയിറ്റുള്ള കോഴീനെയൊക്കെ അവരിങ്ങനെ തിരിഞ്ഞ് മാറ്റി ഇട്ടേക്കും. അപ്പോൾ അതിനെ നമുക്കെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് കോഴീനെ എടുത്ത് കൊന്നു വെച്ചിട്ടുണ്ട്.
ചായ. ചായ. ചായ.
അങ്ങനെ കോഴീനെയൊക്കെ വൃത്തിയാക്കുന്ന സമയം കൊണ്ട് ഹർഷേച്ചി എയർഗണ്ണെടുത്തിട്ട് വെടിവെക്കാൻ വേണ്ടിയിട്ട് പഠിക്കുവാണ്. അങ്ങനെ അവസാനം ഉന്നം തെറ്റാതെ കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ ചിക്കൻ്റെ പപ്പും പൂടെയൊക്കെ പറിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ ചെറുതായിട്ട് നുറുക്കിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതേപോലെ തന്നെ നമ്മൾ ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബീഫിനെ കറി വെക്കാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്ന് വീട്ടിൽ അത്യാവശ്യം ആളൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പം വീഡിയോയിൽ നിങ്ങൾക്ക് അത്രയും പേരെ കാണാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്നും വീഡിയോയിൽ വരുന്ന ആൾക്കാരല്ല കേട്ടോ. അങ്ങനെ ബീഫൊക്കെ കറിയാവുന്ന സമയം കൊണ്ട് ഞാനും പാറുവും പിങ്കിയും കൂടെ തേങ്ങ പെറുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അക്കരെ മലയിൽ കുറേ തേങ്ങയൊക്കെ വീണ് കിടപ്പുണ്ട്. അപ്പം മാക്സിമം നമ്മൾ കിട്ടാവുന്നതൊക്കെ പറക്കിയെടുക്കാറുണ്ട്. അപ്പം കറിക്ക് അരയ്ക്കാനൊക്കെ നമ്മൾ ഈ തേങ്ങ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അതേപോലെ തന്നെ ബാക്കി വരുന്ന തേങ്ങയെല്ലാം നമ്മൾ ആട്ടി എണ്ണ എടുക്കാറുണ്ട്. അപ്പം നമ്മൾ ഈ പുറത്തുനിന്ന് സാധനം വാങ്ങുന്ന ആൾക്കാർക്കൊക്കെ അറിയാം ഇപ്പോഴത്തെ തേങ്ങയുടെ എണ്ണയുടെയൊക്കെ ഒരു വില. അങ്ങനെ തേങ്ങയെല്ലാം പറക്കി കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പുഴയിലേക്ക് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പം പിള്ളേർക്ക് പുഴയിൽ പോകുന്നത് നീന്തുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മുടെ ഇവിടെ കുളം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറച്ച് ചെളിയും കല്ലും ഒക്കെ ഉള്ളതുകൊണ്ട് അവർക്കങ്ങനെ നീന്താനോ കാര്യങ്ങളോ ഒന്നും പറ്റത്തില്ല കേട്ടോ. അങ്ങനെ ഞാനും വണ്ടിയുടെ പിറകിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെല്ലാവരുടെ പുഴയിലേക്ക് പോവാണ്. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും ഈ വണ്ടിയുടെ പുറകിൽ ഇങ്ങനെ കയറി നിന്നിട്ട് റോഡിൽ കൂടെ പോകാൻ ചളുപ്പൊന്നും ഇല്ലേന്ന്. ഇത് സ്ഥിരമായി കഴിയുമ്പോൾ ഈ ഒരു ചളുപ്പും കാര്യങ്ങളൊക്കെ അങ്ങ് മാറിക്കോളും കേട്ടോ. അപ്പം ആദ്യത്തെ ഒരു പ്രശ്നമേ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ പുഴയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പുതുതായിട്ടൊരു പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ പാലത്തിൽ കൂടെ ഒന്ന് അക്കരെ കയറി ഇറങ്ങിയിട്ടുണ്ട്. വയനാട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ. വരാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് വന്ന് നോക്കണേ. എങ്ങോട്ട് നോക്കിയാലും കുറേ കാടും മലയും പ്രകൃതി രമണീയതയും തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പുഴക്കരയിലെത്തിയിട്ടുണ്ട്. ദേ പിള്ളേരൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുവാണ്. അങ്ങനെ പിള്ളേരും ഹർഷേച്ചിയൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി തൊട്ട് പുറകെ ഞാനും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നതാണ് പുഴ. അപ്പോൾ ഈ ഒരു റോഡൊക്കെ നമുക്ക് വെള്ളപ്പൊക്കം വരുന്ന സമയത്ത്, അതായത് മഴക്കാലത്ത് ഈ ഒരു റോഡൊക്കെ ഫുള്ള് വെള്ളം കയറും കേട്ടോ. ആ സമയത്ത് ഈ ഒരു റോഡിൽ കൂടെ ഒന്നും വണ്ടി പോകാറില്ല. പിന്നെ ഈ റോഡിൻ്റെ തന്നെ ഒരു സൈഡ് ഇങ്ങനെ വെള്ളം കയറിയിട്ട് ഇങ്ങനെ ഇടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ദേ നമ്മൾ പുഴയിലേക്ക് പോവാണ്. ഈ ഒരു ഇല്ലിക്കാടിനകത്തൂടെ കയറി ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പുഴയായി കേട്ടോ. ഇപ്പം വെള്ളം കുറച്ച് കുറവാണ്, പക്ഷേ നല്ല തെളിഞ്ഞ വെള്ളമാണ്. അങ്ങനെ നമ്മൾ പുഴയിലെത്തിയത് ദേ മഴ പെയ്തു തുടങ്ങി കേട്ടോ. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. പക്ഷേ ഈ മഴ പെയ്യുന്ന സമയത്ത് നിങ്ങൾ വെള്ളത്തിൽ കിടന്നിട്ടുണ്ടോ? നല്ല രസമാണ് കേട്ടോ. നല്ല തണുപ്പുണ്ടായിരിക്കും മഴ പെയ്യുന്ന സമയത്ത്. പക്ഷേ ഇപ്പം ചെറിയ ഇടിയും മിന്നലും ഒക്കെ ഉണ്ട്. അത് കുറച്ച് സൂക്ഷിക്കേണ്ടുന്ന കാര്യമാണ്. അപ്പം നമ്മൾ ജസ്റ്റ് മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ പുഴയിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ഇടിയും മിന്നലും ഉള്ള സമയത്തൊന്നും ഇറങ്ങരുത്. പുഴയിലൊക്കെ കുളിച്ച് വീട്ടിലെത്തിയപ്പോൾ നമ്മുടെ ബബ്ലൂസ് മരത്തിലൊരു ബബ്ലൂസ് നാരങ്ങ പഴുത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പം തന്നെ അത് അടിച്ച് താഴെ ചാടിച്ചിട്ടുണ്ട്.
അങ്ങനെ ബബ്ലൂസ് നാരങ്ങയുടെ തൊലിയെല്ലാം വലിച്ച് പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ ഇതിനകത്തുനിന്ന് കിട്ടിയ ബബ്ലൂസ് നാരങ്ങയ്ക്കകത്ത് അതിനകത്തുള്ള നീരൊന്നും ഇല്ലാണ്ട് ഭയങ്കര ഡ്രൈ ആയി പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത്തവണ നമുക്ക് ആദ്യം ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് ദേ ഇപ്പോൾ ഇത് പൊളിച്ചെടുക്കുന്നത്. എനിക്കിത് പൊളിച്ചെടുക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ്. അങ്ങനെ കത്തി കൊണ്ട് വരിഞ്ഞിട്ട് നമ്മൾ വീണ്ടും പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിലും ബബ്ലൂസ് നാരങ്ങ തിന്നാൻ കുറച്ച് കഷ്ടപ്പെടുന്നതിനകത്തിൽ യാതൊരു തെറ്റുമില്ലല്ലോ. അങ്ങനെ അവസാനം നമ്മൾ നാരങ്ങ പൊളിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് കഷ്ടപ്പെട്ടിട്ട് ഞാൻ അല്ലി അല്ലിയാക്കി മുറിച്ചെടുക്കുകയാണ്. അപ്പോഴത്തേനും കുഞ്ഞുണ്ണിയും പാറും ഒക്കെ ഇത് തിന്നാൻ വേണ്ടിയിട്ട് വന്നിരിപ്പുണ്ട് കേട്ടോ. ആദ്യം തന്നെ കുഞ്ഞുണ്ണിക്കാണ് കേട്ടോ കൊടുത്തത്. അപ്പം അവൻ കുറേ സമയം കൊണ്ടേ ഇതിന്റെ കാര്യം പറഞ്ഞ് പുറകെ നടക്കുന്നുണ്ടായിരുന്നേ. അപ്പം ആദ്യം കുഞ്ഞുണ്ണിയാണ് തിന്ന് നോക്കിയത്. തിന്നപ്പം തന്നെ ആശാന്റെ മുഖം കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി പണി ചെറുതായിട്ടൊന്ന് പാളിയിട്ടുണ്ടെന്ന്. അപ്പം സംഭവത്തിന് കുറച്ച് പുളി കൂടുതലായിരുന്നു കേട്ടോ. പക്ഷെ ഒന്ന് രണ്ട് അല്ലിക്ക് അങ്ങനെ പുളി കൂടുതലായിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഭാഗത്തിനൊക്കെ നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ബബ്ലൂസ് നാരങ്ങയോടുകൂടി ഇക്കൊല്ലത്തെ ഈസ്റ്റർ പരിപാടികളൊക്കെ അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈസ്റ്റർ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ സസ്നേഹം, മീരാ കൃഷ്ണൻ.